ഒരു വഴിത്തർക്കം എത്തിച്ചേർന്നത് ഒരാളെ ജയിലിലുമാക്കി, മറ്റൊരാളെ മർദ്ദനമേറ്റ ചികിത്സയിലുമാക്കി. സംഭവം നടന്നത് അഞ്ചൽ അറയ്ക്കൽ പുല്ലങ്കോട് ഭാഗത്താണ്. സംഭവത്തിൽ റിമാൻഡിലായത് പുല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള ബാബു പാപ്പച്ചനാണ്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത് തോമസ് മാത്യു ആണ്. ഇരുവരും അയൽവാസികളാണ്. ഏറെ നാളുകളായി വഴിത്തർക്കം നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപതിൽ തോമസ് മാത്യുവിന്റെ ഭാര്യ അസഭ്യം വിളിക്കുകയും ഉപദ്രവിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ കേസ് നിലനിൽക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ പതിനൊന്നാം തീയതി റീസർവേക്ക് വേണ്ടി ആളെത്തിയത് ബാബു പാപ്പച്ചൻ തടഞ്ഞെന്നാണ് തോമസ് മാത്യു പറയുന്നത്. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. എന്നാൽ പതിമൂന്നാം തീയതി കാട്ടുകൊമ്പുമായി എത്തിയ ബാബു പാപ്പച്ചൻ തോമസ് മാത്യുവിന്റെ പുരയിടത്തിൽ കയറി തോമസ് മാത്യുവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് തോമസ് മാത്യു പറയുന്നു.
ഒന്നാം തീയതി ഡിജിറ്റൽ സർവേക്ക് ആൾ വന്നിരുന്നു. ഡിജിറ്റൽ സർവേ ചെയ്യണ്ട, എന്റെ പുരയിടത്തിലും കൂടെ അവന്റെ, ഞാനാണെങ്കിൽ കല്ല് പൊളിച്ച് എന്റെ പുരയിടത്തിലും കൂടെ അവന്റെ വസ്തു ഉണ്ടെന്നും പറഞ്ഞിട്ട് ഡിജിറ്റൽ സർവേക്കാരെ ഡിജിറ്റൽ സർവേ ചെയ്യാതെ അവരെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷം പിറ്റേന്ന് ഇവിടെ വന്നു, എന്റെ മുറ്റത്ത് വന്നു വടിയും കൊണ്ട് എന്നെ അടിച്ചു. അടിക്കാൻ കാ അടിച്ചത് അവരെല്ലാവരും കൂടെ പിടിച്ചു നിർത്തി കൊടുത്തപ്പോഴാണ് എന്നെ അടിച്ചത്. പൊതിരെ എന്നെ അടിച്ചു.
തുടർന്ന് തോമസ് മാത്യു അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അഞ്ചൽ പോലീസ് വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ബാബു പാപ്പച്ചനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. തുടർന്ന് ബാബു പാപ്പച്ചനെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി.
സാറ് പത്രത്തിൽ പറഞ്ഞു, നമ്മൾ പറഞ്ഞില്ലായിരുന്നു.
തോമസ് മാത്യുവിന്റെ ശരീരത്തിന്റെ പിൻഭാഗത്ത് വലിയ രീതിയിൽ മർദ്ദനമേറ്റ പാടുകളുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.